ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഡാർക്ക് മൂണിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത് ഞങ്ങളുടെ മുമ്പിൽ കൗൺസിലിങ്ങിന് വന്ന ഒരു ഫാമിലിയുടെ അനുഭവങ്ങളാണ്. അതിനുശേഷം ഞങ്ങൾ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് അന്വേഷിച്ചു പോവുകയാണ് ഉണ്ടായത്. ഞങ്ങളുടെ കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് ഒരു മാതാവും പിതാവും ഒരു കൈക്കുഞ്ഞുമായി വന്നു. ഞങ്ങളുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ആ മാതാവ് വളരെ ദുഃഖിതയാണ്. കാര്യം ഇത്രയേ ഉള്ളൂ. മാസങ്ങൾക്ക് മുൻപേ അവരുടെ മകൻ, 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ, ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടുപോയി. അതിൻ്റെ മാനസിക സമ്മർദ്ദവും കാര്യങ്ങളൊക്കെയാണ് ഇവരെ ഇങ്ങനെ ആക്കിയത്. ആ സമയത്ത് ഇവർ പ്രഗ്നൻ്റ് ആയിരുന്നു. ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷം പ്രോപ്പറായി കെയർ ചെയ്യാൻ പോലും ആ സ്ത്രീക്ക് കഴിയുന്നില്ല. അത്ര മെൻ്റലി തകർന്നു പോയ അവസ്ഥയിലാണ് ഇവർ ഞങ്ങളുടെ അടുത്ത് വരുന്നത്. ഞങ്ങൾ അവരുടെ വിശേഷങ്ങൾ, അവരുടെ പ്രശ്നങ്ങളെല്ലാം കേൾക്കാൻ ആരംഭിച്ചു. മിടുക്കനായ മകൻ, കുരുത്തക്കേട് അത്യാവശ്യമുണ്ട്, ക്ലാസ്സിൽ പഠിക്കാൻ മിടുക്കൻ, എല്ലാ കുട്ടികളുടെയും എല്ലാ അധ്യാപകരുടെയും പ്രിയപ്പെട്ട കൂട്ടുകാരൻ. എല്ലാവർക്കും അവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈവൻ അവൻ്റെ ഇടവകപ്പള്ളിയിൽ പോലും ആളുകൾ വളരെ സ്നേഹത്തോടു കൂടിയാണ് ആ കൊച്ചിനെ സ്നേഹിക്കുകയും കൊച്ചിനെ കരുതുകയും ചെയ്തത്. അവൻ അറിഞ്ഞുകൂടാത്തവരായിട്ട് ആ നാട്ടിലാരുമില്ല. എല്ലാവരും അവൻ ആ റോഡിൽ കൂടെ പോകുന്ന നേരം ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ അങ്കിളെ, ആ ആൻറ്റിയെ, ചേട്ടായി എന്തിയെ, ചേച്ചി എന്തിയെ, ഇങ്ങനെയുള്ള 100 ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവൻ സ്കൂളിലേക്ക് പോകുന്നത്. ഇവൻ ഇനി ഓട്ടോറിക്ഷയിലാണ് പോകണമെങ്കിൽ ആ ഓട്ടോറിക്ഷക്കാരനോടായിരിക്കും കഥകൾ മൊത്തം പറയുക. അതുകൊണ്ട് ഇവനെ അറിയാത്തവർ ആ പഞ്ചായത്തിൽ ആ കുറവാന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു തവണ കണ്ടാൽ അവൻ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവൻ്റെ കൂട്ടുകാരായിട്ട് ബസ് ഓടിക്കുന്ന വലിയ ഡ്രൈവേഴ്സും ആ നാട്ടിലെ പോലീസുകാരും ആ നാട്ടിലെ രാഷ്ട്രീയക്കാരും എല്ലാവരും ഇവന് കൂട്ടാണ്. കാരണം ഇവൻ അറിഞ്ഞൂടാത്ത ആളുകളില്ല. എല്ലാവർക്കും ഭയങ്കര സ്നേഹവും കാര്യവുമാണ് ഈ കൊച്ചിന്. പ്രായമായ ആൾക്കാരുടെ അടുത്താണെങ്കിൽ ഇവനൊരു പ്രത്യേക കരുതലും ഒരു പ്രത്യേക സ്നേഹവും പ്രകടിപ്പിക്കുന്ന ഒരു കുഞ്ഞ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ആക്ടിവിറ്റീസിലൊക്കെ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലാണെങ്കിൽ ഇവൻ മിടുക്കനാണ്. അത്യാവശ്യം പാട്ട് പാടും, ചിത്രങ്ങൾ വരയ്ക്കും എന്ന് വേണ്ട എല്ലാ പരിപാടികൾക്കും ഇവൻ ഒന്നാമനായിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ആ സ്കൂളിൽ ഒരു മിടുക്കൻ കുട്ടിയായതുകൊണ്ടും പിന്നെ അവനോട് ശത്രുതയുള്ളവരാരുമില്ല, എല്ലാവരുടെ അടുത്തും അവന് സ്നേഹമാണ്. അങ്ങനെ ക്ലാസ്സിലൊക്കെ വളരെ ഭംഗിയായിട്ട് പോകുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം രാത്രി ഈ കുഞ്ഞൊരു സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ഭയങ്കര കരച്ചിൽ, ഞെട്ടി എഴുന്നേറ്റിച്ചിട്ട്. അപ്പം വീട്ടുകാർ ചോദിച്ചു, എന്ത് പറ്റി മോനെ എന്ന് ചോദിച്ചു. കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇവർ ഈ അമ്മ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇവനെ വേറൊരു റൂമിലാണ് കിടത്തിയത്. ഒരു ദിവസം രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഈ കുഞ്ഞ് ചാടി എഴുന്നേൽക്കുകയാണ്. എന്തോ സ്വപ്നം കണ്ട് പേടിച്ച് നിലവിളിച്ച് കരയാൻ തുടങ്ങി. ഈ കുഞ്ഞിനോട് വീട്ടുകാരെല്ലാം ആശ്വസിപ്പിച്ചു, മോനെ നീ സ്വപ്നം കണ്ട് പേടിച്ചതാണ്, ചാച്ചൻ്റെ അമ്മയുടെയും കൂടെ കിടന്നോ എന്ന് പറഞ്ഞ് അവനെ കൊണ്ടുവന്ന് കൂടെ കിടത്തി. കാരണം ഈ അമ്മ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഇവനെ മാറ്റിയാണ് കിടത്തിയിരുന്നത്. അന്ന് രാത്രി ഇവനെ മാതാപിതാക്കളുടെ കൂടെ കിടത്തി. ഇവൻ അപ്പനും അമ്മയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റിട്ടും ഈ കുട്ടി വളരെ ഭയത്തോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മാതാപിതാക്കൾ ചോദിച്ചു, എന്ത് പറ്റി മോനെ? അപ്പോൾ പറഞ്ഞു, എനിക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, എൻ്റെ പുറത്ത് മണ്ണൊക്കെ വീണു മമ്മി എന്നൊക്കെ പറഞ്ഞ് ഈ കൊച്ചു പേടിയോടെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ സ്കൂളിലും പോയി. പക്ഷേ പെട്ടെന്ന് ഇവൻ്റെ സ്വഭാവത്തിൽ ഈ ഭയം ആ കുട്ടിയെ, ആ സ്വപ്നത്തിൻ്റെ ഭയം ആ കുട്ടിയെ പിന്തുടരുക തന്നെ ചെയ്തു. ആ കുട്ടി മാനസികമായി അല്പ പ്രശ്നങ്ങളൊക്കെ സ്കൂളിൽ കാണിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സുമാർ അവിടുത്തെ കൗൺസിലേഴ്സിനെയും കാര്യങ്ങളെയൊക്കെ സംഘടിപ്പിച്ച് ഇവന് വേണ്ട കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ നൽകി ഈ കുട്ടി നോർമലായി. അങ്ങനെ ഇവൻ്റെ ഈ വിഷമവും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് നാട്ടിൽ എല്ലാവരുടെ ഇടയിലും ഇത് അറിഞ്ഞു, ഈ കുട്ടി എന്തോ സ്വപ്നം കണ്ട് പേടിച്ചു. അതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ കൂടെ തന്നെ ഇവൻ സ്കൂളിൽ പോകുമ്പോൾ വലിയ സ്റ്റുഡൻസ് ഇവനെ കൂട്ടിക്കൊണ്ടുവരിക, കൂട്ടിക്കൊണ്ടുപോവുക, എല്ലാ കാര്യങ്ങളും അവരാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. കാരണം നാട്ടിൽ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായതുകൊണ്ട് എല്ലാവരും അതുപോലെ കരുതി ഈ കൊച്ചിനെ. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അതേ സ്വപ്നം കണ്ട് ഇവൻ ചാടി എഴുന്നേൽക്കുകയാണ്. രാത്രി എഴുന്നേറ്റ് വെച്ചിട്ട് ഇപ്രാവശ്യം അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് പേടിയാവുന്നമ്മ, എന്നെ കുഴിച്ചിടുക, എന്നെ പെട്ടിക്കകത്ത് പൂട്ടി നമ്മുടെ ശ്മശാനത്തിൽ കൊണ്ട് കുഴിച്ചിടുക, ചാച്ചയുടെ അടുത്താണ് എന്നെ കുഴിച്ചിടുന്നതെന്ന് പറഞ്ഞു. ചാച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ വല്യപ്പച്ചൻ്റെ തൊട്ടിപ്പുറത്ത് എന്നെ കുഴിച്ചിടുക അമ്മ, എന്നെ കുഴിച്ചിടലെന്ന് പറയാമ്മ എന്ന് പറഞ്ഞിട്ട് ഇവൻ രാത്രി കരയാൻ തുടങ്ങി. ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ ഒരുവിധം ഇവർ കൺട്രോൾ ചെയ്തു, ഇവനെ സമാധാനിപ്പിച്ചു, ഭയങ്കരമായിട്ട് ഇവനെ ആശ്വസിപ്പിച്ചു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴും ഇവൻ്റെ ഭയം കാരണം ഇത് ഇവർ പള്ളിയിൽ അച്ഛനെ വിളിച്ച് സംസാരിച്ചു. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് അച്ഛനും ഒന്ന് രണ്ട് കന്യാസ്ത്രീമാരും പള്ളിയിലെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വന്ന് ഇവൻ്റെ അടുത്ത് സംസാരിച്ച്, എടാ ഇതൊക്കെ സ്വപ്നമാടാ, നീ ഇങ്ങനെ വിഷമിക്കാതെ, ഈ സമയത്ത് ഞങ്ങളും സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പേടിച്ചൊക്കെ പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവനെ ആശ്വസിപ്പിച്ചു. ഇവൻ വളരെ നോർമലായി. പക്ഷേ ഈ സ്വപ്നം കണ്ടതിന് ശേഷം അവനിൽ വലിയ മാറ്റമാണ് ഉണ്ടായത്. അന്ന് ഈ സ്വപ്നങ്ങളൊക്കെ കണ്ട് ഇവൻ ഭയന്ന് വളരെ ഇവൻ കുരുത്തക്കേടൊക്കെ ഒഴിവാക്കി ഭയങ്കര പ്രാർത്ഥനയും പരിപാടിയും. കാരണം വന്ന അച്ഛന്മാർ പറഞ്ഞിരുന്നു, മോനെ ഇനി സ്വപ്നം കാണുമ്പോൾ മോൻ പ്രാർത്ഥിച്ചാൽ മതി, ദുസ്വപ്നം കാണാതിരിക്കാൻ പ്രാർത്ഥിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ സ്വപ്നം കാണാതിരിക്കാനായിരിക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ കുട്ടി വളരെ മിടുക്കനായി പിന്നെയും പഴയ പോലെ വരുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം രാത്രി വീട്ടുകാർ ശ്രദ്ധിക്കാൻ നേരം ഈ കൊച്ച് സ്വപ്നത്തിൽ കിടന്ന് പാടുന്നത് മറ്റേ നമ്മൾ ഈ മരിച്ച വീട്ടിലൊക്കെ പോകുമ്പം നമ്മൾ കേട്ടിട്ടുണ്ടോ, വിടവാങ്ങുന്നേ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ ക്രിസ്ത്യൻ മരണത്തിലൊക്കെ കേട്ടിട്ടുണ്ടോ? ഈ പാട്ടാണ് ഈ കുഞ്ഞ് പാടുന്നത്. അപ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലായി കൊച്ചു സ്വപ്നത്തിലാണ്, ഇപ്പോൾ പേടിച്ചെഴുന്നേക്കും. ഇച്ചിരി കഴിഞ്ഞ ഉടനെ ഈ കുട്ടി പഴയ പോലെ തന്നെ പേടിച്ചെഴുന്നേറ്റു. എഴുന്നേറ്റ ഉടനെ മാതാപിതാക്കൾ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇവൻ ആദ്യത്തെ പേടിയുടെ അത്രയും പേടി ഇപ്രാവശ്യം കാണിച്ചില്ല. അവൻ വളരെ നോർമലായിട്ടാണ് ഇപ്രാവശ്യം. ഭയം എന്നെങ്കിലും അവൻ പെട്ടെന്ന് തന്നെ കൺട്രോൾഡായി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വെച്ചിട്ട് പതിവ് പോലെ വേദപഠന ക്ലാസ്സിനും അവിടെയൊക്കെ ചെന്നിട്ട് വേദപഠന ക്ലാസ്സിൽ ഇവൻ്റെ ചോദ്യം ടീച്ചറടുത്ത്, ടീച്ചറെ മരിച്ചാൽ സ്വർഗത്തിൽ പോകാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, പ്രാർത്ഥിക്കണം, നമ്മൾ അടി കൂടാൻ പാടില്ല, പിണങ്ങാൻ പാടില്ല, വീട്ടുകാർ പറയണ കേൾക്കണം, നാട്ടുകാർ പറയണ കേൾക്കണം, ദൈവം പറയണ കേൾക്കണം, അങ്ങനെ കുറേ കഥകൾ, കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് വേണ്ട സാരോപദേശങ്ങളൊക്കെ നൽകി. അന്ന് മുതൽ ഈ കുട്ടി വളരെ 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 അച്ചടക്കത്തോടു കൂടി ബാക്കി കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം രാത്രി ഈ കുഞ്ഞ് ചാടി എഴുന്നേറ്റ് വെച്ചിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ എൻ്റെ തലയിൽ കൂടി ഒരു കല്ലും വണ്ടി കയറിപ്പോയി അമ്മ, അങ്ങനെയാണ് ഞാൻ മരിച്ചതെന്ന് പറഞ്ഞു. അവരും പേടിച്ചു പോയി. എല്ലാവരും പെട്ടെന്ന് രാത്രി ഇവൻ ചാടി എഴുന്നേറ്റ് പേടിച്ചത് പറയുമ്പോൾ, പക്ഷേ അന്ന് ആ കുട്ടിക്ക് ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ആ കുഞ്ഞ് പറഞ്ഞത് ഇങ്ങനെയാണത്രേ, കുഴപ്പമില്ല, ഞാൻ എന്തായാലും മരിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്വർഗത്തിൽ പോകുമമ്മ, അതുകൊണ്ട് എനിക്കിപ്പോൾ പേടിയില്ല എന്ന് പറഞ്ഞു. അപ്പം വീട്ടുകാർക്ക് കൂടുതൽ സമാധാനമായി. കാരണം ഇവൻ കരയോ നിലവിളിക്കുകയോ ഒന്നും ചെയ്തില്ല. പിറ്റേ ദിവസം രാവിലെ ഇവർ നല്ലൊരു ഡോക്ടറെ കൊണ്ട് കാണിച്ചു, കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ നൽകി. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ചിലപ്പോൾ ട്രോമാസോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സിനിമ കണ്ടതിൻ്റെ വിഷ്വൽസൊക്കെ ഉള്ളിൽ കിടക്കുന്നത് സ്വപ്നമായി ജനറേറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ മറ്റു പ്രശ്നങ്ങളൊന്നും കൊച്ചിനില്ല, കൊച്ചാരോഗ്യവാനാണ്, പിന്നെ പഴയ പോലെ പേടിയൊന്നുമില്ലാത്ത സ്ഥിതിക്ക് കുഴപ്പമില്ല. ഈ ചില സ്വപ്നങ്ങൾ അങ്ങനെയാണ്, നമ്മളൊരു സ്വപ്നം തന്നെ പല സമയത്ത് അതിൻ്റെ കണ്ടിന്യൂറ്റിയിൽ കണ്ടതുപോലെ നമുക്ക് ഫീൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊക്കെ അവർ പറഞ്ഞു. അതൊക്കെ കേട്ട് ഇവരും സന്തോഷത്തോടെ വന്നു. ഈ കൊച്ച് ഇങ്ങനെ പിന്നെയും പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. വളരെ അച്ചടക്കത്തോടെ വേദപാഠ ക്ലാസ്സുകളും എല്ലാം ഇവൻ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം ഈ കുഞ്ഞമ്മയോട് പറഞ്ഞു, അമ്മ മോളൂട്ടിയെ കാണാൻ ഞാൻ ഉണ്ടാവില്ല അമ്മ, കാരണം അപ്പോഴത്തേക്കും എൻ്റെ തലയിൽ കൂടി ആ ലോറി കയറി ഇറങ്ങി ഞാൻ മരിക്കും, എന്നെ പള്ളിയുടെ അച്ചാച്ചൻ്റെ അടുത്താണ് കുഴിച്ചിടുന്നത്, അതല്ല എനിക്കറിയാം അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടേഴ്സ് ഈ മാതാപിതാക്കൾക്ക് ട്രെയിനിങ് കൊടുത്തിരുന്നു, ഈ സമയങ്ങളിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം, അവരതിനനുസരിച്ച് കൈകാര്യം ചെയ്തു. പക്ഷേ ഇവനിപ്പോൾ ഭയമില്ല, മരണത്തെ പേടിയില്ല. അത് അവൻ പറഞ്ഞു, കുഴപ്പമില്ലമ്മ, ഞാൻ സ്വർഗത്തിലിരുന്ന് ഞാൻ മോളൂട്ടിയെയും അമ്മയൊക്കെ ഞാൻ കണ്ടോളാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് ഇവൻ കളിക്കാനായിട്ട് ഇറങ്ങിപ്പോയി. ഇത് ആ വീട്ടുകാരുടെ ഉള്ളിൽ ഈ ഒരു സീരിയസ് ആയിട്ട് ഈ ഒരു സ്വപ്നം കിടക്കുന്നതും അത് വളരെ സീരിയസ് ആണെന്നും അവർക്കൊരു ചിന്ത മനസ്സിൽ വന്നു. അങ്ങനെ ഇവർ ഒന്ന് രണ്ട് തവണ വീട്ടിൽ വെഞ്ചരിപ്പും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി, പ്രാർത്ഥനയൊക്കെ നടത്തി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടി കുറച്ച് നോർമലായി തുടങ്ങി. കാണുന്ന ചില സിനിമകൾ, സ്കൂളിലൊക്കെ നമ്മൾ കേൾക്കുന്ന ചില ഇൻസിഡൻറ്റുകൾ, ഇതെല്ലാം നമ്മുടെ സ്വപ്നത്തിൽ റിപ്പീറ്റായിട്ട് വന്നു പോകാൻ സാധ്യതയുണ്ട്. അതാണ് ഈ പ്രശ്നം. അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഒരു ദിവസം വൈകിട്ട് ഈ കുട്ടി സ്കൂൾ വിട്ട് വരുന്നു. അപ്പോൾ ടീച്ചർമാർ വിളിച്ചു പറഞ്ഞു, ഇന്ന് ഈ കൊച്ച് സ്കൂളിലൊരു വല്ലാത്ത പെരുമാറ്റമോ കാണിച്ച് എല്ലാവർക്കും കൈ കൊടുക്കുന്നു, എല്ലാ ടീച്ചർമാർക്കും കൈ കൊടുക്കുന്നു, എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നു, ഭയങ്കര സ്നേഹം. എന്നിട്ട് പറഞ്ഞു, ഇനി നമ്മൾ കാണൂല കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ ഫാദർ ജോലിയുള്ള ആളപ്പോൾ ട്രാൻസ്ഫർ എന്തോ വന്ന് കാണും എന്ന് വെച്ചിട്ടാണ് അവരിരുന്നത്. അപ്പോൾ പിന്നെ ടീച്ചർമാരിതൊരു തമാശയായിട്ട് എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് സ്കൂൾ അവധിയാണല്ലോ, വെക്കേഷൻ വരുന്നു, അപ്പോൾ അതായിരിക്കും കൊച്ചു ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇവർ കുഞ്ഞ് വീട്ടിലേക്ക് വന്നു. ഇവന് ഏറ്റവും പ്രിയപ്പെട്ടൊരു സൈക്കിളുണ്ട്. അത് അവൻ്റെ ഒരു കൂട്ടുകാരന് കൊണ്ടുപോയി കൊടുക്കുക. കൊണ്ടുപോയി കൊടുത്തിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഇനി നീ ഇത് വെച്ചോ കേട്ടോ, ഇത് നിനക്കാ എന്ന് പറഞ്ഞു വെച്ചിട്ട് അവൻ്റെ കൂട്ടുകാരന്മാർക്കെല്ലാം കൊടുക്കും. അപ്പോൾ ഇത് സ്വാഭാവികം. അപ്പോൾ നാട്ടിൽ പോകുമ്പോഴും ഇവനിങ്ങനെ ചെയ്യാറുണ്ട്, അവൻ്റെ സാധനങ്ങളെല്ലാം കൂട്ടുകാരെ ഏൽപ്പിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ ഇവർ എക്സാം ഇത് ഈ ലീവ് ആയതുകൊണ്ട് നാട്ടിൽ പോവുകയാണെന്നൊരു ചിന്ത എല്ലാവർക്കും വന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വീട്ടിനടുത്തുള്ള എല്ലാ വീടുകളിലും പോയി എല്ലാവരെയും കണ്ടു, എല്ലാവരെയും സംസാരിച്ചു. അവിടെ ഏതൊരു ഇവന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചേട്ടനുണ്ട്. ഇച്ചിരി രാത്രിയാവും പുള്ളി ജോലി കഴിഞ്ഞ് വരാൻ. അപ്പോൾ അവൻ പറഞ്ഞു, ആ ചേട്ടൻ വരുമ്പോൾ എൻ്റെ അടുത്തൊന്ന് പറയണേ, എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പം അവർ വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, എടാ വരുമ്പോഴേ നീ ഈ കൊച്ചിനെ കണ്ടിട്ടേ വരാമോ, അവനെ കാണണം എന്ന് പറഞ്ഞു. അപ്പം ഇവനിഷ്ടപ്പെട്ട ജീരകമിഠായി മഞ്ചൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ കൊടുത്തു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഇനി വേണ്ട കേട്ടോ, ഇനി ഇതൊന്നും കൊണ്ടുവരണ്ട കേട്ടോ, ഞാൻ ഇനി ഇവിടെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് വിചാരിച്ച് നാട്ടിൽ പോകുന്ന സീനായിരിക്കും കൊച്ച് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ വീട്ടുകാരെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട് വെക്കേഷന് വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ അതായിരിക്കുന്നതാണ് ഈ വീട്ടുകാരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരുന്നു. രാത്രിയായപ്പം ഈ കുഞ്ഞ് അമ്മയുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതിനെന്താ മോനെ? അപ്പോൾ അവൻ അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നു. രാത്രി കുറേ ഉമ്മ അമ്മയ്ക്ക് കൊടുത്തു. കൊടുത്തിട്ട് അമ്മയുടെ ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞാണ്, എൻ്റെ നിറവയറ്റിലും അവൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് പറയാം, അമ്മ ഞാനിനി പോവുക കേട്ടോ, ഇനി ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇവർ ദേഷ്യത്തിന് ആ കുഞ്ഞിനെ എടുത്തിട്ട് അടിച്ചു. അവർ അരിശം സഹിക്കാതെ, കാരണം ഞാൻ ഇപ്പം മരണം വന്ന് നിൽക്കുമോ, എന്നെ മരണം കൊണ്ടുപോകും, ആ ലോറി കൊണ്ടുപോകും എന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മയുടെ ക്ഷമ നശിച്ചു പോയി. എങ്ങനെ കൺട്രോൾ പോയെന്നറിയത്തില്ല. പ്രത്യേകിച്ച് ഈ പ്രഗ്നൻസി ടൈമല്ലേ, അപ്പം മൂഡ് സ്വിങ്സും ഇതെല്ലാം കൂടി ചേർന്നിട്ടാണെന്ന് തോന്നുന്നു. കൊച്ചിനെ വല്ലാണ്ട് എടുത്തിട്ട് അവരടിച്ചു. എന്നിട്ട് മറ്റൊരു മുറിയിൽ കൊണ്ട് കിടത്തി. കുറേ കഴിഞ്ഞ് ഇവർക്ക് കുറ്റബോധമൊക്കെ തോന്നി. ചെന്നപ്പോഴത്തേക്ക് ഇവൻ നല്ല പോലെ കിടന്നുറങ്ങുന്നു. പിന്നെ ഇവനെ വിളിച്ചെഴുന്നേപ്പിച്ചൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റു. അവരുടെ പള്ളിയിൽ എന്തോ ഒരു ഫങ്ഷനുണ്ട്, അത് കഴിഞ്ഞ് അതിൽ പങ്കെടുക്കണം. അതിനുവേണ്ടി ഈ കുഞ്ഞ് രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഗേറ്റിൽ പിടിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുക പുറത്തേക്ക്. അപ്പോൾ അവിടെ പത്രമിടാനായിട്ട് വരുന്ന ഇക്ക അവൻ്റെ അടുത്ത് വെച്ച്, എന്താ മോനെ രാവിലെ എഴുന്നേറ്റ് ഈ ഇതിൽ പിടിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്നത്? അപ്പോൾ ആ കൊച്ച് കൈ കാണിച്ചിട്ട് പറഞ്ഞു, അങ്കിളെ ആ റോഡിൽ ആ പോസ്റ്റ് ഉണ്ടോ, അവിടെ വെച്ച അങ്കിളെ എൻ്റെ തലയിൽ കൂടി ലോറി കയറുന്നതെന്ന് പറഞ്ഞു. അയാൾ ഉടനെ തന്നെ ഒരു മുട്ടൻ തെറി കയറി അകത്ത് പോടാന്ന് പറഞ്ഞു വെച്ചിട്ട് ചീത്ത പറഞ്ഞു. എന്നിട്ട് കുഞ്ഞിനെ ചീത്തയും പറഞ്ഞ് അകത്തേക്ക് കയറ്റി വിട്ടു. അന്ന് പതിവ് പോലെ എല്ലാവരും പള്ളിയിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പും ഒരുക്കങ്ങളൊക്കെ നടത്തി. റോഡ് കടന്ന് കുറച്ച് മുന്നോട്ട് ചെന്നാൽ ഇവരുടെ ഇടവക പള്ളിയാണ്. ഈ കുഞ്ഞിൻ്റെ കൈയും പിടിച്ച് നടക്കുന്നതിനിടയിൽ ഇവൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കും. അപ്പോൾ അവൻ്റെ അപ്പൻ ചോദിച്ചു, എന്ത് പറ്റിയടാ കുഞ്ഞെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ലോറി എന്ന്, എനിക്ക് ലോറി പേടിയാ എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, എനിക്ക് കുഞ്ഞുവാവെ കണ്ടതിന് ശേഷം ഞാൻ മരിച്ചു പോയാൽ കുഴപ്പമില്ല. പുള്ളി പറഞ്ഞു, നാവാടരുത്, മര്യാദയ്ക്കിരുന്നോളാൻ പറഞ്ഞു. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ പറഞ്ഞു, മോനെ പേടിക്കണ്ടടാ, ഇടയ്ക്ക് ഇതിലെ ലോറി വരാത്ത വഴിയല്ലേ, ലോറി അങ്ങനെ വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ഓക്കെ. മുന്നോട്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ തൊട്ടടുത്ത കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് പോയ ലോറി, അന്ന് അവിടുത്തെ മെയിൻ റോഡ് എന്തോ ഒരു ബ്ലോക്ക്, പണിയുടെ ബ്ലോക്കിന് ഇതുവഴിയാണ് തിരിച്ചു വിട്ടത്. അതിലെ ഒരു ലോറി കയറി വന്നിരുന്നു. അപ്പോൾ അവനെന്ത് ചെയ്തെന്നോ, ഈ എന്താണെന്നറിയില്ല, അവൻ്റെ അച്ഛൻ പറഞ്ഞതാ, അവൻ്റെ ആ പുള്ളിയുടെ കൈ ഇവൻ ബലമായി പിടിക്കുന്നുണ്ടായിരുന്നു, ബലമായി ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരവിടെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ ആരടുത്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഈ കൊച്ചു റോഡിൽ അവിടെ തന്നെ സൈഡിൽ തന്നെ നിൽപ്പുണ്ട്. പെട്ടെന്നാണ് ഒരു ലോറി വന്ന് ഈ കുഞ്ഞിൻ്റെ മേളിൽ കൂടെ ഈ ലോറി അപ്പുറം കടന്നു നിന്നു. അത് പറയുമ്പോൾ നമ്മളാരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ മരിക്കാൻ പോകുന്നത് മുൻകൂട്ടി കണ്ട് ഭയന്ന് ഭയന്ന് പിന്നെ ആ ഭയം നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ ഇല്ലാണ്ടാകും. അത് ഒരു കുഞ്ഞു കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ, അവൻ്റെ മരണം അവൻ ദിവസങ്ങൾക്ക് മുൻപേ മാസങ്ങൾക്ക് മുൻപേ അവൻ കണ്ടുകൊണ്ടിരിക്കുക. ആ കുഞ്ഞിൻ്റെ ഫേസ് കാണാൻ പറ്റാത്ത രീതിയിൽ ചതഞ്ഞ് മാറിപ്പോയി. ആ മാതാപിതാക്കളുടെ മാനസികാവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥ തന്നെയായിരുന്നു. അത് പറയുമ്പോഴത്തേക്കും ആ സ്ത്രീ ഇരുന്ന് ആലില പോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, എൻ്റെ കുഞ്ഞിതൊക്കെ പറഞ്ഞിട്ട് ഒരു അമ്മ എന്നുള്ള നിലയിൽ ഞാൻ പരാജയമാണ് സാറേ, കാരണം എൻ്റെ കുഞ്ഞനുഭവിക്കുന്ന പ്രശ്നം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല, ആർക്കും ഞങ്ങളെ സഹായിക്കാനും പറ്റിയില്ല. ഞങ്ങളിതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കാനായിട്ട് തീരുമാനിച്ചു. നമ്മൾ എല്ലാം കേട്ടങ്ങനെ വിശ്വസിച്ച പോരല്ലോ, നമ്മളത് അന്വേഷിക്കണമല്ലോ. ഞങ്ങൾ ആ നാട്ടിലേക്ക് ചെന്നു. സ്ഥലം പറഞ്ഞാൽ ശരിയല്ലാത്തത് കൊണ്ടും ഒരു പക്ഷേ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ, നമ്മുടെ യൂട്യൂബിൽ തന്നെ ആ ഫാമിലി ഉള്ളതുകൊണ്ടും ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ചില ആ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഇന്നും ആ നാട്ടുകാർ സ്നേഹത്തോടെ ഓർക്കുന്നത് ആ കുഞ്ഞിനെയാണ്. ആ സ്കൂളിൽ ചെന്ന് ആ കുട്ടികളൊക്കെ സംസാരിച്ച സമയത്ത് എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും അത്രയും പ്രിയപ്പെട്ടവനായിരുന്നു ഈ കുട്ടി. ഇവൻ്റെ വല്യമ്മച്ചിയോടൊക്കെ ഞങ്ങൾ സംസാരിച്ചു. അവൻ്റെ ആ സ്വപ്നത്തിൽ അവൻ കണ്ട ആഗ്രഹപ്രകാരം അവൻ്റെ അച്ചാച്ചൻ്റെ അടുത്ത് തന്നെ അവനെയും സംസ്കരിച്ചു. ഞങ്ങൾ ആ സെമിത്തേരിയിൽ ചെന്ന് ഇങ്ങനെ എന്താ പറയുക, അത് പറയാൻ തന്നെ ഞങ്ങൾക്ക് മാനസികമായി അല്പ വിഷമമുണ്ട്. ഞങ്ങൾ ചെന്ന് ആ കല്ലറ കാണുമ്പോൾ അവൻ്റെ അപ്പൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, അന്ന് ആ കുഞ്ഞ് പറഞ്ഞിരുന്നെന്ന്, പപ്പാ എന്നെ ഇത് കുഴിച്ചിടുമ്പോഴേ എന്നെ പ്ലാസ്റ്റിക് കവറിൽ വെച്ച് പൊതിയണേ, കാരണം അന്ന് മഴ പെയ്യും, കാരണം കുഴി നനയും, എനിക്ക് മഴ നനയും, ഞാൻ പനി പിടിക്കുന്നു. ഈ മഴയില്ലാത്ത ആ സമയത്ത് ഈ സംസ്കാരം കഴിഞ്ഞ് ആളുകൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതിശക്തമായ മഴ ആ ദേശത്ത് പെയ്യാൻ ആരംഭിച്ചു. ഇന്നും ആ മാതാപിതാക്കളത് വിഷമത്തോടെ ഓർക്കുന്നു.
ദിവസങ്ങളും മാസങ്ങളോളം ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ കൗൺസിലിങ്ങും കാര്യങ്ങളും അവരെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുകയും മറ്റ് പ്രഗത്ഭരായ സൈക്കോളജിസ്റ്റുകളുടെയും കൺസൾട്ടൻറ്റുകളുടെയും ഹെൽപ്പോടുകൂടി അവരിന്ന് ആ മാഡം ഇന്ന് ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി, വളരെ ആരോഗ്യവതിയായിരിക്കുന്നു. പക്ഷേ ഇന്നും ഞങ്ങളുടെ അടുത്ത് ചോദിച്ച ചോദ്യമാണ്, ഒരാൾ മരിക്കുന്നത് ആ വ്യക്തിക്ക് തിരിച്ചറിയാൻ കഴിയുമോ? ഒരു പക്ഷേ ഈ വിഷയം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും കാണുന്ന സ്വപ്നങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനുള്ളൊരു മുന്നറിയിപ്പായിരിക്കാമെന്നാണ് ഈ സ്വപ്നങ്ങളെ വിശകലനം ചെയ്യുന്നവർ പറയുന്നത്. മറ്റൊരു വിഷയവുമായി നമുക്ക് കാണാം. Thank you.